എന്താടാ മോനെ നീ നോക്കി കിടക്കുന്നേ? ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിൽ പോണില്ലേ?
പേന ചാടിപ്പോയി. ഓണസമ്മാനം കിട്ടിയ പേനയായിരുന്നു.
ആണോ? എന്നാ വേഗം നോക്കിയെടുക്ക്.
ഡാ, ട്യൂഷൻ കഴിഞ്ഞ് കറങ്ങി നടക്കാതെ വീട്ടിൽ പോ.
പേന നോക്കി നടക്കും, അല്ലാതെ കറങ്ങി നടക്കുമല്ല.
കറക്കം നിർത്തി വേഗം വീട്ടിൽ പോക്കോ.
കേറി പോക്കോണം, ഒറ്റ തൊഴിൽ വെച്ച് തരും.
പാവം കുട്ടി വെറുതെ തെറ്റിദ്ധരിച്ചു. വേഗം കയറി പോയേക്കാം. ഞാൻ വരുമ്പോൾ തൊഴി വെച്ചു തന്നെ. ഇപ്പോഴത്തെ പിള്ളേരാ, പറയാൻ പറ്റത്തില്ല.
എന്താടാ മോനെ നീ വിഷമിച്ച് കിടക്കുന്നേ?
എന്റെ പേന ചാടിപ്പോയി, അത് നോക്കി നടക്കുവാ.
അയ്യോ, കഷ്ടായിപ്പോയല്ലോ. ഞാൻ എന്റെ കൂട്ടുകാരെയും കൂട്ടി ഒന്ന് നോക്കാം. ഡാ ടോമി, കരി, ഓടി വാടാ. മണിക്കൂറിന്റെ പേന ചാടിപ്പോയടാ, നോക്കിയെടുക്കാം. വേഗം വാടാ, ഓടിയാ ഓടിവാ. ആ, ഇതല്ലേ പേന? എടാ കിട്ടിയടാ, കിട്ടി, പേന കിട്ടിയടാ. ദേ ഇതല്ലേ പേന?
Thank യൂടാ.